വിഭജനകാലത്ത് ജനങ്ങൾ അനുഭവിച്ച ദുരിതങ്ങളുടെ ഓർമ്മനാൾ കൂടിയാണ് വിഭജന ഭീതി ദിനമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നമ്മുടെ ചരിത്രത്തിലെ ദാരുണമായ അധ്യായത്തിൽ എണ്ണമറ്റ ആളുകൾ സഹിച്ച പ്രക്ഷോഭങ്ങളെയും വേദനയെയും അനുസ്മരിച്ചുകൊണ്ടാണ് വിഭജന ഭീതി ദിനം ആചരിക്കുന്നതെന്ന് മോദി പറഞ്ഞു. അവരുടെ മനക്കരുത്തിനെ ആദരിക്കാനുള്ള ദിവസമാണിതെന്നും പ്രധാനമന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചു. ദുരിതമനുഭവിച്ചവരിൽ പലരും തങ്ങളുടെ ജീവിതം പുനർനിർമ്മിക്കുന്നതിനും ശ്രദ്ധേയമായ നാഴികക്കല്ലുകൾ കൈവരിക്കുന്നതിനും ശ്രമിച്ചു. നമ്മുടെ രാജ്യത്തിന്റെ ഐക്യത്തെ ശക്തിപ്പെടുത്താനുള്ള നമ്മുടെ ഉത്തരവാദിത്വത്തിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ദിവസം, മോദി കൂട്ടിച്ചേർത്തു. അതേസമയം 2021-ലാണ് പ്രധാനമന്ത്രി വിഭജന ഭീതി ദിനമായി ഓഗസ്റ്റ് 14 ആചരിക്കാൻ ആഹ്വാനം ചെയ്തത്. 2022 മുതൽ ഈ ദിനം ആചരിച്ചു തുടങ്ങി. എന്നാൽ ഓഗസ്റ്റ് 15 വെള്ളിയാഴ്ച, അതായത് നാളെ, രാജ്യം 79ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതിനു മുന്നോടിയായി ഓഗസ്റ്റ് 14-ന് സംസ്ഥാനത്തെ ക്യാമ്പസുകളിൽ വിഭജന ഭീതി അനുസ്മരണ ദിനം ആചരിക്കാൻ ഗവർണർ രാജേന്ദ്ര ആർലേക്കർ നിർദ്ദേശിച്ചത് വൻ പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. സ്വാതന്ത്ര്യം ലഭിച്ച നാളുകളിൽ രാജ്യത്തെ വിഴുങ്ങിയ വർഗീയ ലഹളകളുടെ നടുക്കുന്ന ഓർമ്മകളെ പുനരാനയിക്കുന്നത് സമൂഹത്തിൽ ഭീതിയും അരക്ഷിതത്വവും സൃഷ്ടിക്കാനുള്ള പരസ്യ പ്രേരണയാണെന്ന് പറയാതെ വയ്യ. മുറിഞ്ഞ ഹൃദയങ്ങളെ തുന്നിച്ചേർക്കാനും ഉടഞ്ഞ സ്വപ്നങ്ങളെ വിളക്കിയെടുക്കാനും മഹാത്മാഗാന്ധിക്ക് ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്നു. അനേകം ജനങ്ങളുടെ ജീവനുകളും സ്വത്തുക്കളും ഹോമിക്കപ്പെട്ടത് പിന്മുറക്കാർ ഓർക്കാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങളാണ്. ആ ദുരന്തങ്ങളെയും ദുരിതങ്ങളെയും വിളിച്ചുണർത്തുന്നത് രാജ്യദ്രോഹമാണ്. ഈ വർഗീയവൽക്കരണം നടത്തുന്നത് സാധാരണ പൗരന്മാരല്ല, മറിച്ചോ അലങ്കാരമാണെങ്കിലും സംസ്ഥാനത്തിന്റെ പ്രഥമ പൗരനെന്ന് പരിഗണിക്കുന്ന ഗവർണറാണെന്ന് ഓർക്കണം. ഗവർണർ രാജേന്ദ്ര ആർലേക്കറുടെ ഈ ഉത്തരവ് മതേതരത്വത്തിനും സമുദായ മൈത്രിക്കും വലിയ രീതിയിൽ പരിക്കേൽപ്പിക്കുമെന്ന് അദ്ദേഹത്തിന് അറിയാത്തതല്ലല്ലോ. കാഴ്ചപ്പാടുകളെ പരുവപ്പെടുത്തുന്ന ക്യാമ്പസുകളിൽ വർഗീയതയും വിദ്വേഷവും വളർത്തുകയാണ്. സംസ്ഥാനത്തിന്റെ സ്വൈര്യ ജീവിതം നശിപ്പിക്കാൻ ലക്ഷ്യം വെച്ചുള്ള RSS agenda നടപ്പിലാക്കുകയാണ് ലക്ഷ്യമെന്ന് എല്ലാവർക്കും മനസ്സിലാവും. ഇന്ത്യ വിഭജനത്തിന്റെ ഭാഗമായി 3 സമുദായങ്ങൾക്കാണ് കഷ്ടനഷ്ടങ്ങളേറെ വന്നത്. ഹിന്ദു, മുസ്ലിം, സിഖ് വിഭാഗങ്ങളിൽപ്പെട്ട 2 ദശലക്ഷത്തോളം ആളുകൾ കൊല്ലപ്പെടുകയോ കാണാതാവുകയോ ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലെ വേട്ടക്കാർ പാകിസ്ഥാനിലെ ഇരകളായിരുന്നു. പാകിസ്ഥാനിലെ വേട്ടക്കാർ ഇന്ത്യയിലെ ഇരകളും. അനേക വർഷങ്ങളിലെ ശാന്തിയും സാന്ത്വനവും കൊണ്ടുണങ്ങിയ മുറിവുകളെ വ്രണമാക്കരുത്. വിഭജന ഭീതി ദിനാചരണത്തിന്റെ ലക്ഷ്യമെന്തെന്നോ? സർവകലാശാല അധ്യാപകരുടെയും ഗവേഷകരുടെയും വിദ്യാർത്ഥികളുടെയും ചിന്താശേഷിയിൽ വർഗീയതയും അന്യമത വിദ്വേഷവും കുത്തിവെക്കുക. ആ കെണിയിൽ നാം വീണു പോകരുത്. സംസ്ഥാനത്തെ കോളേജുകളിൽ വിഭജന ഭീതി ദിനാചരണം പാടില്ലെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. പരിപാടി സാമുദായിക സൗഹാർദ്ദം തകർക്കുന്നതിനും സാമുദായിക സ്പർദ്ധ വളർത്തുന്നതിനും കാരണമാകുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശം നൽകി.
അതിനിടെ കാസർഗോഡ് കേന്ദ്ര സർവകലാശാലയിൽ വിഭജന ഭീതി ദിനം ആചരിച്ചു. പുലർച്ചെ 12:30-യോടെയാണ് വിഭജന ഭീതി ദിനം ആചരിച്ചത്. ABVP ദേശീയ നിർവാഹക സമിതി അംഗം അഭിനവ് തൂണേരിയുടെ നേതൃത്വത്തിലായിരുന്നു ആചരണം. സർവകലാശാലയിൽ ഇന്ന് മുഴുവൻ വിഭജന ഭീതി ദിനമായി ആചരിക്കാനാണ് തീരുമാനം. വിഭജന ഭീതി ദിനം ആചരിക്കുമെന്ന ഗവർണറുടെ ഉത്തരവ് ഒരു കാരണവശാലും നടക്കില്ലെന്ന് കോൺഗ്രസ് അറിയിച്ചു. ജനങ്ങൾ തിരഞ്ഞെടുത്തൊരു സർക്കാരിന് മുകളിൽ സമാന്തര സംവിധാനമായി പ്രവർത്തിക്കാനാണ് ഗവർണറുടെ ശ്രമമെന്ന് VD Satheesan കുറ്റപ്പെടുത്തി. ഗവർണറുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഭരണഘടനാ വിരുദ്ധമായ ഒരു നടപടികളും അംഗീകരിക്കില്ല. kerala ഗവർണറുടെ കസേരയിലാണ് ഇപ്പോൾ ഇരിക്കുന്നതെന്ന് സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ പാരമ്പര്യം പേറുന്ന രാജേന്ദ്ര ആർലേക്കർ മറക്കരുത്. ഭരണഘടനാ പദവി ദുരുപയോഗം ചെയ്ത് കേരളത്തിന്റെ മതേതര സമൂഹത്തിലേക്ക് വിഭജനത്തിന്റെ രാഷ്ട്രീയം കലർത്താനുള്ള ശ്രമത്തിൽ നിന്ന് ഗവർണർ പിന്മാറണം. അഴകുഴമ്പൻ സമീപനം സ്വീകരിക്കാതെ ഉറച്ച നിലപാടെടുക്കാൻ സർക്കാരും തയ്യാറാകണം. പ്രതിപക്ഷ നേതാവ് VD Satheesan ആവശ്യപ്പെട്ടു.